പന്ന്യൻ പറഞ്ഞിട്ട്
അതായത് BJP രണ്ടാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു മണ്ഡലവും കേരളത്തിലില്ല.
അതിൽ ഒരു മത്സരം ഒരിടത്ത് BJPയും CPM തമ്മിൽ പോരാട്ടമില്ല. ഒരു മണ്ഡലത്തിൽ CPM-ഉം BJPയും തമ്മിലുള്ള മത്സരം
അല്ല, അവർ മത്സരിക്കാം, മത്സരത്തിലുണ്ടാകും പോരാട്ടം തന്നെയല്ലേ.
ഇല്ല.
അല്ലാണ്ട് യഥാർത്ഥത്തിൽ മത്സരം UDFും അതുപോലെ തന്നെ LDFും തമ്മിലാണ്.
തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി പറയുന്നത്
അതല്ല, ഞങ്ങൾ ഉറച്ച നിലപാടാണ് LDFിന്. അതിന് പന്ന്യന് മാത്രം എങ്ങനെ വ്യത്യസ്ത അഭിപ്രായം വരിക? ഞങ്ങൾക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്. ഇവിടെ മത്സരം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനുമാണ്. രാജീവ് ചന്ദ്രശേഖരൻ ഭൂപടത്തിൻ്റെ പുറത്താണ്. പൈസയെല്ലാം കൊടുത്തു എന്നുള്ളത് ശരിയാണ്, അതുകൊണ്ടൊന്നും വോട്ട് കിട്ടില്ല.
ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ സമസ്ത നേതാവിന്റെ പ്രതികരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഓ
ഈ വടക്കൻ മലബാറിൽ പ്രത്യേകിച്ചും മുസ്ലിം സമസ്തയുടെയൊക്കെ വോട്ട് ആ നിലയിൽ LDFൽ ഒഴുകും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഒഴുകണ്ട,
വരും.
ശരിയായ രീതിയിൽ അവർ കൈകാര്യം ചെയ്താൽ മതി. അവർ ഓരോരോ വിഭാഗവും കൈകാര്യം ചെയ്യും. അതെല്ലാം കൃത്യമായിട്ട് ഈ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ, ഏറ്റവും അവസാനം ഇന്ത്യൻ പ്രധാനമന്ത്രി ഭ്രാന്തല്ലേ പറഞ്ഞത്, ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുത്ത്, കെട്ടുതാലി ഉൾപ്പെടെ പിടിച്ചെടുത്ത്, ഭൂമി എല്ലാം പിടിച്ച് മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പോവാണെന്ന് പറയുന്ന ഭ്രാന്തായ വർഗീയത ഇതിനപ്പുറം എന്താ പറയാനുള്ളത്?
ഈ സാധാരണഗതിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു വോട്ട് ബാങ്കാണ് സമസ്ത. സമസ്തയിലെ ഒരു വിഭാഗം LDF ആണ് യഥാർത്ഥ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്ന് പ്രതികരണത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അല്ല, അവർ മാത്രമൊന്നുമല്ല എത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞ സാംസ്കാരിക മേഖലയിൽ, രാഷ്ട്രീയ മേഖലയിൽ, സാമുദായിക മേഖലയിൽ നിരവധി സംഘടനകൾ, വ്യക്തികൾ, ഗ്രൂപ്പുകൾ ഒക്കെ ഇന്നത്തെ ഇന്ത്യൻ പരിസ്ഥിതിയിൽ ഇടതുപക്ഷത്തെയാണ് വിശ്വസിക്കാനാവുക. എം മുകുന്ദൻ പറഞ്ഞില്ലേ മുമ്പന്നെ, ഇന്നും പറഞ്ഞിട്ടുണ്ട്. എം മുകുന്ദനെ പോലെ ഒരു പ്രസിദ്ധനായ എഴുത്തുകാരൻ പറഞ്ഞത് വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ ഇടതുപക്ഷത്തിനെ സാധിക്കുള്ളൂ എന്നാണ്. അത് പിന്നെ വേറെ ഏതെങ്കിലും സമുദായം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മേലെ കയറാൻ നിൽക്കണ്ട. മനസ്സിലായോ?
PV Anwar പറഞ്ഞതിനെ PV Anwar Rahul ഗാന്ധിക്ക്
അല്ല, അത് പിണറായി തന്നെ പറഞ്ഞല്ലോ, അങ്ങോട്ട് പറയുമ്പോൾ എന്തൊക്കെ ഇങ്ങോട്ട് കിട്ടുമെന്നുള്ളത് മനസ്സിലായിക്കൊള്ളണമെന്ന്. അതിലൊറ്റ കാര്യമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാരമ്പര്യമാണ് പറയുന്നത്. DNA എന്ന് പറയുന്നത് ജൈവപരമായ DNA അല്ല, ജൈവപരമായ DNA പറയില്ലേ, ഇത് രാഷ്ട്രീയ DNA ആണ്. അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ അമ്മ, പിന്നെ അമ്മയുടെ അച്ഛൻ, ഇവരെല്ലാം ഈ ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രമുഖ നേതാക്കന്മാരല്ലേ ജവഹർലാൽ നെഹ്റു ഒക്കെ. അതുകൊണ്ടാണല്ലോ ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ഇവിടെ കണ്ണൂർ വന്ന് പ്രസംഗിച്ച രാഹുൽ ഗാന്ധിയോട് പറഞ്ഞത്. തെക്കാനും വടക്കാനും നടന്നാൽ പോരാ, നടക്കുന്നത് ആരോഗ്യത്തിനല്ലേ. മറിച്ച് നിങ്ങൾ വായിക്കേണ്ട രണ്ട് പുസ്തകം, ഒന്ന് ഇന്ത്യയെ കണ്ടെത്തൽ, രണ്ട് വിശ്വചരിത്രാവലോകം. രണ്ടും കണ്ടിട്ടുണ്ടോ എന്ന് സംശയമാണ് എന്ന് ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധിയോട്. അത് ആഴത്തിൽ വായിക്കണം. കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്, ഇത് വായിക്കണം കേട്ടാ. കോൺഗ്രസ് എന്ന് നടക്കുന്ന കുറേ ആളുണ്ടല്ലോ, അവരോട് പറയാനില്ല വായിക്കണം എന്നാ, അത് വായിക്കണം, ആ രണ്ട് പുസ്തകവും വായിക്കണം. എന്നിട്ടൊന്ന് ഞാൻ കൂടി പറഞ്ഞു, ചരിത്രപരമായ ഭൗതികവാദം അടിസ്ഥാനപ്പെടുത്തി എഴുതപ്പെട്ട ഏറ്റവും ശരിയായ ശാസ്ത്രീയമായ രണ്ട് പുസ്തകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ.
അല്ല, ഈ
അതങ്ങനെ വായിച്ചു പഠിക്കട്ടെ. അപ്പോൾ രാഷ്ട്രീയ DNA ആണ്
അൻവർ ഉദ്ദേശിച്ചത് അതാണോ രാഷ്ട്രീയ?
അത്. അത്രേ ഉദ്ദേശിക്കൂ. മറ്റാരെങ്കിലും മറ്റേ DNA ഉദ്ദേശിക്കുമോ? അതിന് രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതി, ജൈവപരമായിട്ട് കാണണ്ട, ജൈവഘടനയുമായി ബന്ധപ്പെട്ടും കാണണ്ട.
ഇതുപോലൊരു പരാമർശം പക്ഷേ ഇതുപോലൊരു പരാമർശം നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, കരുണാകരനെതിരെ നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസിന് യാതൊരു പ്രതിഷേധവും ഉണ്ടായില്ല.
അത് അവരെ ആൾ തന്നെയല്ലേ, അതുകൊണ്ട് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. അത് പക്ഷേ ജൈവ DNA ആണ് പറഞ്ഞത്, അത് രാഷ്ട്രീയമല്ല. കാരണം അവരെല്ലാം ഒപ്പം തന്നെയാണല്ലോ, രാഷ്ട്രീയ വിരുദ്ധതയില്ല, അവർ അത് തന്നെയാണ്. അപ്പോൾ അത് അവരുദ്ദേശിച്ചത് മറ്റേതാണ്,
പക്ഷേ ഈ
ഞങ്ങൾ അതല്ല കണ്ടത്. ആ
തിരുവനന്തപുരം മണ്ഡലത്തിൽ ഈ പൈസ ഇറക്കുന്നു പറയുന്നത് ഇന്നലെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ 5000 രൂപ മുതൽ 10,000 രൂപ വരെയൊക്കെ ഈ BJPക്കാർ വോട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറയും.
ആ കൊടുക്കുന്നുണ്ട്.
കാരണം നമുക്ക് എന്തെങ്കിലും പരാതികളോ അങ്ങനെ എന്തെങ്കിലും?
പരാതി കൊടുത്തിട്ട് കാര്യം ഇതാരെങ്കിലും വാങ്ങിയാൽ സമ്മതിക്കുമോ? കൊടുത്താൽ സമ്മതിക്കൂല, പിന്നെന്ത് ചെയ്യാനാ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ സഖാവ് AKG കൊണ്ട് പറഞ്ഞിട്ടുണ്ടായി, ചൂല് എടുത്ത് വെക്കണം. എന്നിട്ട് ഒരു പ്രാവശ്യം അടിയന്തരാവസ്ഥയിൽ AKG പറഞ്ഞു, ചൂല് കൊണ്ട് അടിച്ചാൽ ഒരു വേദന ഉണ്ടാവില്ല, ചൂലല്ലേ നമ്മളെ, അതിങ്ങനെ ഒരു പ്രതീകാത്മകമായി ചൂല് കൊണ്ട് അടിച്ചു എന്ന് പറയാനേ സാധിക്കുള്ളൂ. നല്ല ഒലക്ക വേണം, ഒലക്കെടുത്ത് വെക്കണം. ഒലക്ക പറഞ്ഞറിയാം, പുതിയ പത്രക്കാർക്ക് ഒലക്കി അറിയില്ല. ഉരല് അറിയാം, ഉരലുമുണ്ട് ഒലക്കിയുമുണ്ട്. അപ്പോൾ AKG പറഞ്ഞാണ് ഈ ഒലക്ക എല്ലാ സ്ഥലത്തും എടുത്തു പോകണം, ഇമാതിരി ആളുകൾ വരുമ്പോൾ അടിച്ച് കാല് മുറിക്കണം. അല്ലാണ്ട് ഈ ഇലക്ഷൻ കമ്മീഷനിലല്ലേ കൊടുക്കണ്ടേ? ഞാൻ ഈ പറഞ്ഞ ഇത്രയും വലിയ വർഗീയ വികാരം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യം പറഞ്ഞിട്ട് യാതൊന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ ഇന്നിപ്പോ കൈരളി ന്യൂസ് പുറത്തുവിടുന്ന ഒരു വാർത്തയുണ്ട്. KPCCയിൽ ഒരു 137 ചലഞ്ച് ഉണ്ടായിരുന്നു. 137 രൂപ പണം പിരിക്കുന്നത് അതിന്റെ ഒരു കണക്കും ഇല്ലാന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിൽ അടികൂടിക്കൊണ്ടിരിക്കുന്നു. അന്നത്തെ പ്രതാപചന്ദ്രൻ
ഉറപ്പല്ലേ? അതിന് സംശയം എന്താ ഉള്ളത്? അടി ഉറപ്പാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാലും അടിയുണ്ടാവും. കാരണം പണം കൈകാര്യം ചെയ്യാൻ ഇവരൊക്കെ കൊടുത്താൽ അപ്പോൾ അടിയായി അതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ വി ഡി സതീശനെ പറ്റി അല്ലേ ഇത് പറയേണ്ടത്? പുറത്തുനിന്ന് പിരിച്ചുകൊണ്ടുവന്ന പണം തന്നെ ഇപ്പോൾ എവിടെയാ പോയെന്ന് ഇപ്പം വ്യക്തതയില്ലല്ലോ. അതും കേസ് കിടക്കുക.
പക്ഷെ മുഖ്യമന്ത്രി ഈ തുടർച്ചയായിട്ട് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് മോദിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് KPCC അധ്യക്ഷൻ.
അല്ല, മോഡിയാണല്ലോ ഏറ്റവും ശക്തിയായിട്ട് വിമർശിക്കുന്നത്. CPIM മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാം അതിശക്തിയായിട്ട് വിമർശിച്ചത് ഞങ്ങൾ പറഞ്ഞൊരു അംശം ഇവരാരും പറഞ്ഞിട്ടില്ല മോഡിക്കെതിരായിട്ട്. അതുകൊണ്ട് അതെല്ലാം കള്ളപ്രചാരമാണ്, പ്രചാരം വേണം. പിന്നെ മാധ്യമങ്ങളിങ്ങനെ ചിലത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതും അവർക്ക് വേണ്ടി, അവരെ ഘടകകക്ഷിയാണല്ലോ നിങ്ങൾ.
നമ്മൾ പറഞ്ഞല്ല,
UDFിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള കുറേ പത്രങ്ങളും അതുപോലെ ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാ ഘടകകക്ഷിയായിട്ട് തന്നെ കണ്ടാൽ മതി. അതുകൊണ്ടാണല്ലോ സർവേയിലെല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞത്. ഘടകകക്ഷി പറയുന്നതിലൊക്കെ വലിയ അത്ഭുതമുള്ളൂ. മനോരമയെല്ലാം ഘടകകക്ഷിയല്ലാണ്ട് വേറെ എന്ത് കക്ഷിയാ? 20 സീറ്റും ജയിക്കും UDF എന്ന് പറഞ്ഞാൽ മനോരമ പിന്നെ UDFിൻ്റെ ഘടകകക്ഷിയല്ലേ? അതിനത്രയേ കാണുന്നുള്ളൂ ആള്, ജനങ്ങളും അത്രയേ കാണുന്നുള്ളൂ.
കൈരളി 4 സീറ്റ് കൊടുത്തു UDF.
ആയിരിക്കും
കൈരളി അങ്ങനെ ഒരു സർവേ നടത്തിയിട്ടില്ല.
കൈരളിയോ? നിങ്ങളെ ഏതാ പത്രം?
അങ്ങനെ ഒരു കാർഡ് പ്രചരിക്കുന്നുണ്ട് കൈരളിയുടെ.
ഓ, അതെല്ലാം പ്രചരിപ്പിക്കുന്നു, നിങ്ങളെന്നല്ലേ പ്രചരിപ്പിക്കുന്നു. ശരി.
പക്ഷേ അവസാന ഘട്ടമായപ്പോഴത്തേക്കും RSS കേന്ദ്രത്തിൽ നിന്ന് മട്ടന്നൂരിൽ RSS കേന്ദ്രത്തിൽ നിന്ന് വലിയ ബോംബ് ശേഖരണം.
ബോംബ് ശേഖരമുണ്ട്. അവരെ സ്ഥിരം പരിപാടിയാണ് ബോംബ്. അതെല്ലാം കരുതിയിരിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം ശ്രദ്ധിച്ചോളണം. അതായത് ഈ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ഉജ്ജ്വലമായ ഈ വിജയത്തിലേക്കുള്ള കുതിപ്പ് എങ്ങനെ മുടക്കാമെന്ന കാര്യം വെച്ചുകൊണ്ട് എന്തും ചെയ്യുന്നു നമ്മൾ കണ്ടോളണം. നാളെയും മറ്റന്നാളൊക്കെ വരാൻ പോകുന്ന ഏത് പ്രചരണവും മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് ഫലപ്രദമായി കർമ്മധീരതയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ അതിനെല്ലാം നേരിടണം എന്നും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞു വെക്കുകയാണ്.
അത് ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ കാണത്തുള്ളൂ.
അത്രയേ കാണുള്ളൂ.
കിട്ടും.